ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലവ് സ്റ്റോറി. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, നീ എങ്ങനെയാണ് ലവ് ആയത് സുരേഷ് ഏട്ടനായിട്ട്, നിൻ്റെ ലവ് സ്റ്റോറി ഒന്ന് പറ. ഓരോരാൾക്കും എനിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വോയിസ് ഇട്ട് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലൊരു വീഡിയോ എടുത്തിട്ട് എൻ്റെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഇട്ടാ ഇട്ടാൽ അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കാണാമല്ലോ, ഓരോരാൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വോയിസ് ഇടണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ ഇന്നാണ് എനിക്കതിന് സമയം കിട്ടിയത്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ലവ് സ്റ്റോറി ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, എൻ്റെ ലവ് സ്റ്റോറിയിലേക്ക് കടക്കാം. ഇതിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നമുക്ക് പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാം. അതാണ് ഈ പുറത്ത് നിന്ന് സംസാരിക്കുന്നത്. എന്തൊരു ചൂടാന്നല്ലേ, അയ്യോ സഹിക്കാൻ പറ്റാത്ത ചൂട്. ഓക്കെ, അപ്പോൾ സുരേഷ് ഏട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ എല്ലാമായിരുന്നു എൻ്റെ സുരേഷ് ഏട്ടൻ. ഫ്രണ്ടായിരുന്നു, ഏട്ടനായിരുന്നു, നല്ലൊരു കെയറിങ് പേഴ്സണായിരുന്നു, എല്ലാമായിരുന്നു. ഇപ്പോൾ ഇപ്പോഴല്ല, ഞാൻ കാണുന്ന അന്ന് മുതൽ എനിക്കൊരു ഏട്ടനുണ്ട്, സ്വന്തമായിട്ടൊരു ഏട്ടനുണ്ട്, സിബ്ലിങ് ഉണ്ട് എനിക്ക്. പക്ഷേ ഞാനും ഏട്ടനും തമ്മിൽ എന്താ പറയുക, അത്ര ഒരു അടുപ്പത്തിലല്ലായിരുന്നു. എന്ന് വെച്ചാൽ സ്നേഹമൊക്കെയാണ്. സാധാരണ ഒരു ഏട്ടനനിയനും അല്ലെങ്കിൽ ഏട്ടനും അനിയത്തിയും ഏട്ടനും ചേച്ചിയും ഒക്കെയുള്ള അത്ര ഒരു ആ ഒരു സ്നേഹം എനിക്ക് എൻ്റെ ഏട്ടനിൽ നിന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഒരു ബ്രദറിൻ്റെ ഒരു കെയറിങ് ലവ് ഒന്നും അത്ര കിട്ടാത്ത ഒരു സിസ്റ്റർ കൂടിയായിരുന്നു ഞാൻ. അങ്ങനെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. എന്താണെന്നറിയില്ല, അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് കുറവാണല്ലേ. പൊതുവെ ഭയങ്കര സ്നേഹമല്ലേ ബ്രദർ സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ. നമ്മൾ സ്നേഹം ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ പൊതുവേ കാണുന്ന ആ ഒരു രീതിയിലുള്ള അത്ര ഒരു ബ്രദർ സിസ്റ്റർ ബന്ധമൊന്നും ഞാനും എൻ്റെ ഏട്ടനും തമ്മിലില്ലായിരുന്നു. സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും എന്താ പറയുക, എനിക്കത് പറഞ്ഞ് നിങ്ങളെ ഒരു എങ്ങനെയാണ് അത് പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ പൊതുവേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ബ്രദർ സിസ്റ്റർ ഉള്ള ആ സ്നേഹം ഞാൻ കണ്ടിട്ടുണ്ട്. ആ സ്നേഹമൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കും ഇങ്ങനെ ഒരു എൻ്റെ ബ്രദറും ഇങ്ങനെ ആയിരുന്നെങ്കിലോ എന്നൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അത്രക്കൊരു ഡീപ്പൊരു റിലേഷൻ ബ്രദർ സിസ്റ്റർ ഞാനും എൻ്റെ ഏട്ടനും ഇല്ലായിരുന്നു. മുന്നേ എനിക്ക് ഏട്ടന് എന്നോടുള്ള സ്നേഹത്തിനേക്കാളും എനിക്ക് ഏട്ടനോടായിരുന്നു കൂടുതൽ സ്നേഹം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും മറ്റുള്ള സിസ്റ്റർ ബ്രദർ സ്നേഹം പോലെ എൻ്റെ എനിക്ക് എന്നോട് സ്നേഹമില്ലായിരുന്നു എനിക്ക് തോന്നിയത്. അല്ലാതെ എൻ്റെ തോന്നലോ എനിക്കറിയില്ല. എന്നാലും അങ്ങനെ ആയിരുന്നു. അപ്പം ആ സമയത്താണ്, ആ സമയത്തെന്ന് വെച്ചാൽ ഒരു ഡിഗ്രി കാലം, ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടാവും, ആ ഡിഗ്രി ലാസ്റ്റ്, ഡിഗ്രി ആ ലാസ്റ്റ് കഴിഞ്ഞു. ആ സമയത്താണ് ഈ സുരേഷ് ഏട്ടൻ്റെ എൻട്രി. അപ്പോൾ ആ എൻട്രി എങ്ങനെയാന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതായത് സുരേഷ് ഏട്ടൻ എന്നുള്ള ഒരു വ്യക്തി എൻ്റെ മുന്നിൽ വരണമല്ലോ, വന്നാലല്ലേ എനിക്ക് ലവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എങ്ങനെയാണ് ആ വ്യക്തിയെ ഫസ്റ്റ് കണ്ടത് എന്നായിരുന്നു എല്ലാവരും എന്നോട് ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ wrong number, wrong number phone വിളിച്ചതായിരുന്നു സുരേഷ് ഏട്ടൻ. അങ്ങനെയാണ് ഫസ്റ്റ് സുരേഷ് ഏട്ടൻ്റെ നമ്പർ എനിക്ക് കിട്ടിയത്. ഈ സമയത്താണ് എനിക്ക് ഫോൺ കിട്ടിയത്. ആ ഫോണൊക്കെ എൻ്റെ ഏട്ടൻ തന്നെയാണ് എനിക്ക് തന്നത്. ഇനി ഫോണൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു ഏജായി, ഇനി യൂസ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വിചാരിച്ചിട്ടായിരിക്കും തന്നത്. അപ്പോൾ ആ സമയത്താണ് സുരേഷ് ഏട്ടൻ്റെ റോങ് നമ്പർ മിസ് കോൾ വന്നത്. മിസ് കോളെന്ന് പറയാൻ പറ്റൂല, വിളിച്ചിട്ട് സ്മിതയാണോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ വശപിശകാണല്ലോ. ഞാൻ പറഞ്ഞു സ്മിതയോ, ഏ സ്മിത എന്ന് വെച്ചാൽ ഞാൻ കട്ട് ചെയ്തു. വീണ്ടും കോൾ ചെയ്തു, സ്മിതയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോടല്ലേ സ്മിതയല്ല എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കട്ടാക്കി. അപ്പോൾ പിന്നെ ഇതാരെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്മിതയല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇതാരെന്ന് അറിയുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. അതാണ് തുടക്കം. പിന്നെ എനിക്ക് ഇനി ദൈവം തോന്നിപ്പിച്ചതാണോ ഇനി എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ സത്യം പറ, നിങ്ങൾ റോങ് നമ്പർ അല്ല, എന്തായാലും ഇങ്ങോട്ടേക്ക് റോങ് നമ്പറായിട്ട് നിങ്ങൾ വിളിച്ചതല്ല, എന്നെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വിളിച്ചതല്ലേ, എൻ്റെ നമ്പർ നിങ്ങൾക്ക് എന്നെ അറിയുന്ന ആരോ തന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സുരേഷ് ഏട്ടൻ ഒറ്റ വാശി, അല്ല ഞാൻ റോങ് നമ്പർ അടിച്ചതാണ്, ഇന്ന ആളെ നമ്പർ എന്ന് വിചാരിച്ചിട്ടാണ് അടിച്ചത്, സ്മിത എന്നൊക്കെ ആളുടെ ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ നമ്പർ ആരോ കൊടുത്തിട്ട് അങ്ങനെ വിളിക്കാനാണ് ചാൻസ്, അത് ഞാൻ അതിലേക്ക് വരാം. അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു. അങ്ങനെ എന്താ പറയുക, സംസാരിച്ച് തുടങ്ങി, രണ്ടാമതും സംസാരിച്ച് തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും ഓരോ കാരണം പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പരിചയപ്പെടൽ സ്റ്റാർട്ടായി. ഇത് ഞാൻ ചോദിച്ചു, സുരേഷ് ഏട്ടൻ എന്ത് ചെയ്യുന്നു, പേരാദ്യം ചോദിച്ചു. ആദ്യം തന്നെ സുരേഷ് ഏട്ടൻ എന്നറിയില്ലല്ലോ, എന്താ പേര് എന്ന് ചോദിച്ചു. സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞു. എൻ്റെ പേര് ചോദിച്ചു, എൻ്റെ പേര് മംഗള എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പുള്ളിക്കാരൻ എൻ്റെ അച്ഛനെ അറിയാം കേട്ടോ, പുള്ളിക്കാരൻ ഡ്രൈവറാണ്, ടൗണിലൊക്കെ കളിക്കുന്ന ആളാണ്. ചെറുപ്പം മുതലേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയ ആളാണ്. അതുകൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആവുമ്പോൾ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു വണ്ടി ഓടിക്കാൻ വേണ്ടി. അപ്പോൾ ഏകദേശം നമ്മുടെ ടൗണിലൊക്കെ കളിക്കുന്ന ആളാവുമ്പോൾ എന്തായാലും അച്ഛനെയൊക്കെ പരിചയം ഉണ്ടാവുമല്ലോ. അങ്ങനെ എൻ്റെ അച്ഛനൊക്കെ പരിചയമുള്ള ആളാണ്. അങ്ങനെ ഓരോന്നും സംസാരിച്ച് സംസാരിച്ചിട്ട് നമ്മൾ ഡെയിലി ഫോൺ വിളിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും വിളിക്കും, ഓരോ കാര്യങ്ങൾ ചോദിക്കും, ചായ കുടിച്ചോ, അങ്ങനെ സംസാരിക്കും. അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കില്ല. പക്ഷേ ഈ സുരേഷ് ഏട്ടൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഞാനന്ന് കണ്ട നാൾ മുതൽ ഇപ്പോൾ അതാ എനിക്ക് രണ്ട് മക്കളായി. ഞാൻ സുരേഷ് ഏട്ടൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് തന്നെ പതിനാറ് കൊല്ലമാവാൻ പോകുന്നു, പരിചയപ്പെട്ടിട്ട് പതിനേഴ് കൊല്ലമാവാൻ പോകുന്നു. ഈ ഒരു ഒരു എന്താ പറയുക, ഈ കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ പോലും എന്നോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയതല്ലാതെ ഇങ്ങോട്ട് I love you എന്ന് പറഞ്ഞിട്ടേയില്ല. അതാണ് സുരേഷ് ഏട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടാ, ലവ് I love you പറയുന്ന കാര്യത്തിൽ മാത്രമല്ല, ഒന്നും അങ്ങനെ പ്രകടിപ്പിക്കൂല. അതൊരു ആളെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ പ്രകടിപ്പിക്കാത്ത സ്നേഹമൊന്നും സ്നേഹമല്ല എന്ന് ആരും വിചാരിക്കരുത്. അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം. അതിൻ്റെ തെളിവാണ് എൻ്റെ ഹസ്ബൻഡ്. ആയതല്ലേ അല്ലേ, ഒരു സമയത്ത് ലവ് ആയിരുന്നല്ലോ എൻ്റെ. പിന്നെ ലവ് എന്ന് വെച്ചാൽ ഭയങ്കര ലവാണ് കേട്ടോ. എനിക്ക് ഒരുപാട് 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 ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം കൊണ്ട് തന്നെയായിരുന്നു ഞാൻ ആളെ കൂടെ പോയത്. അതിലേക്ക് വരാം, സ്റ്റാർട്ടിങ് ആയതല്ലേ ഉള്ളൂ. അപ്പോൾ പറയുമ്പോൾ എല്ലാ കാര്യവും പറയണമല്ലോ, എല്ലാ കാര്യവും പറയണമല്ലോ. ഒരുപാടുണ്ട് വീഡിയോ. അങ്ങനെ ലോങ് ആയാൽ ഞാൻ പാർട്ട് ടു ആയിട്ടിടാവുന്നതാണ്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ആ ഫോൺ വിളിക്കാൻ തുടങ്ങി, ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി അല്ലേ. അങ്ങനെ ഒരു ഏട്ടൻ എന്ന രീതിയിൽ പിന്നെ എല്ലാ രീതിയിലും ഞാൻ എല്ലാ കാര്യങ്ങളും ഇതെന്ത് ചെയ്യണം ഏട്ടാ, ഏട്ടാന്നാണ് ഞാൻ വിളിക്കുന്നത്, ഞാൻ അവിടെ പോവട്ടെ ഏട്ടാ, ഇങ്ങനെ ആയാൽ എന്തായിരിക്കും ഏട്ടാ, എല്ലാം ഏട്ടാ ഏട്ടാ ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് സുരേഷ് ഏട്ടനോട് സംസാരിക്കാൻ തുടങ്ങി. നല്ലൊരു കെയറിങ് പേഴ്സണാണ് കേട്ടോ. പരിചയപ്പെട്ട മുതൽ ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്യാൻ പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല എന്നൊക്കെ ഞാൻ പരിചയപ്പെട്ട സമയം മുതൽ ഇപ്പം പിന്നെ കൂടിക്കൂടി വന്നു. ഇപ്പം പിന്നെ എൻ്റെ അടുത്തുനിന്ന് മാറി എൻ്റെ മക്കളുടെ അടുത്തേക്കായി. അങ്ങനെ നല്ലൊരു കെയറിങ് പേഴ്സണായിട്ട് എനിക്കെൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഹസ്ബൻഡ്, മുന്നത്തെ എൻ്റെ ലവർ, ഏട്ടൻ എല്ലാമായ സുരേഷ് ഏട്ടനെ കുറിച്ച് എനിക്ക് അതാണ് തോന്നിയിട്ടുള്ളത്. തോന്നലല്ല, ശരിയാണത്. ആ ഒരു കെയറിങ് ആണ് എനിക്ക് ലവ് തോന്നാൻ കാരണം. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ലവ് എന്ന് പറയാൻ പറ്റുമോ ആളോട്? ഏട്ടാ ഏട്ടാ ഏട്ടാന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോയി. അങ്ങനെ എന്നും ഏട്ടനെ വിളിക്കാൻ തുടങ്ങി. എവിടെ പോകുമ്പോഴും ഏട്ടനെ കാണണം. പിന്നെ ഏട്ടൻ ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും ഓ കേൾക്കുമല്ലോ അല്ലേ? അപ്പം എന്തായാലും പറയാം. ഇപ്പോൾ രണ്ട് കുട്ടികളായില്ലേ, ഇനി എന്താ പറയാൻ. ഐസ്ക്രീം കഴിക്കാൻ കൊണ്ടുപോകും, എല്ലാം വാങ്ങിച്ചു തരും, എവിടെ പറഞ്ഞാലും കൊണ്ടുപോകും. അങ്ങനെ ഇപ്പോഴും കൊണ്ടുപോകും കേട്ടോ. എന്നാലും ലവ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കൊണ്ടുപോകലാണല്ലോ. അപ്പോൾ പിന്നെ കൂടെയില്ലല്ലോ, വീട്ടിൽ കൊണ്ടുവിടണമല്ലോ വൈകുന്നേരം ആകുമ്പോൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാ കാര്യവും സുരേഷ് ഏട്ടനുമായിട്ട് ആയി. എന്ത് കാര്യം എന്ത് സൊ എന്ത് ചെയ്യുമ്പോഴും പക്ഷെ നമുക്കില്ലേ ആളെ കൂടെ എവിടെ വേണമെങ്കിലും പോവാം, വിശ്വസിച്ച് പോവാം. നമുക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും വിശ്വസിച്ചിട്ട് പോവാം. അത്രക്കും നല്ല ആളായിരുന്നു എൻ്റെ സുരേഷ് ഏട്ടൻ. അതുകൊണ്ടായിരിക്കും ദൈവം എനിക്ക് അന്നേ കണ്ടുവച്ച ഒരാൾ. പക്ഷെ നമുക്ക് എല്ലാം കൊണ്ടും എല്ലാവരും പൂർണ്ണത നിറഞ്ഞ ആളാണെന്നില്ലല്ലോ. ചിലപ്പോൾ സാമ്പത്തികം കുറവായിരിക്കും, ചിലപ്പോൾ നല്ല ജോലിയായിരിക്കൂല അല്ലേ? എല്ലാം ഒത്തു വരണമെന്ന് വെച്ചാൽ നടക്കൂല. അങ്ങനെ എല്ലാം ഒത്തു വന്ന ഒരാളെന്നൊന്നും ഞാൻ പറയൂല, തൊണ്ണൂറ് ശതമാനം ഒത്തു വന്ന ആളെന്ന് ഞാൻ പറയും. എല്ലാം ഒത്തു വരാൻ വേണ്ടി എല്ലാവർക്കും അവരവരുടേതായ കുറവുകളുണ്ടാവും. അങ്ങനത്തെ കുറച്ച് കുറച്ച് കുറവുകളൊക്കെ എൻ്റെ ഹസ്ബൻഡിനും ഉണ്ട്, എൻ്റെ ലവറായ സുരേഷ് ഏട്ടനും ഉണ്ട്. പക്ഷേ എന്തായാലും ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം തന്നെയാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതിനിടയിൽ എനിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. കണ്ടുമുട്ടിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ലവിൻ്റെ ഇടയിൽ നടന്ന ഒരുപാട് കഥകളൊക്കെ. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ വേറെ ആരോടും സംസാരിക്കാനോ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. എനിക്ക് നടുപ്പുറത്ത് തന്നെ ഒരു പ്രാവശ്യം കിട്ടും, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ആളെ കണ്ടുമുട്ടിയത് മുതൽ ഞാൻ പിന്നെ ആൾ പറയുന്നതേ കേൾക്കാറുള്ളൂ കേട്ടോ. എവിടെ പോകുമ്പോഴും ഹസ്ബൻഡ്, ഓ ഹസ്ബൻഡ് തന്നെ വരുന്നു, സുരേഷ് ചേട്ടൻ വരുമായിരുന്നു എവിടെ പോകുമ്പോഴും. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് എം കോം ഒക്കെ ചേരാനുണ്ടായിരുന്നല്ലോ. പക്ഷെ കൂടുതൽ കാലം എം കോം ഒന്നും പോയിട്ടില്ല, ആളെ കൂടെ കറങ്ങാനേ നേരമുള്ളൂ. അല്ലെങ്കിൽ ആ കുറച്ച് കാലം കഴി ഉള്ളിൽ നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞത്. ഇപ്പം എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി, ഈ ജൂണിൽ മുപ്പത്തെട്ട് വയസ്സാവും. അപ്പോൾ അങ്ങനെ ഇത്രയും കാലത്തിൽ ഞാൻ ഹാപ്പിയാണ് ജീവിതം. പിന്നെ ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളും വഴക്കുകളും അതൊക്കെ എല്ലാ ഫാമിലി ലൈഫിലുള്ളതുപോലെ എൻ്റെ ഫാമിലി ലൈഫിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ പറയാൻ വേണ്ടിയിട്ട് ഇതിനിടയിൽ. പിന്നെ കല്യാണം കഴിഞ്ഞ എവിടുന്ന് കല്യാണം കഴിഞ്ഞതെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒരുപാട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയും.
പിന്നെന്താണ്, എൻ്റെ കല്യാണം കഴിഞ്ഞത് പെരിയ ഗൗരീശങ്കരത്തു നിന്നാണ്. ഒരുപാട് പേടിയുണ്ടായിരുന്നു എൻ്റെ വീട്ടുകാർക്ക്. അപ്പോൾ എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്ന് അറിയണോ അല്ലേ? അപ്പം ഇങ്ങനെ സുരേഷ് ഏട്ടനുമായിട്ട് ഞാൻ ലവുള്ള സമയത്ത് ഫസ്റ്റ് ഫസ്റ്റ് ഒന്നും വീട്ടിലറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. പിന്നെ അറിയാലോ, സുരേഷ് ഏട്ടൻ ആയിട്ട് ഞാൻ എന്നും കാണാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ അച്ഛനെ അറിയാവുന്നവർ എൻ്റെ അച്ഛനോട് പോയി പറയും, മോളിങ്ങനെ ഒരാളായിട്ട് എന്നും സംസാരിക്കുന്നുണ്ട്, കണ്ടുമുട്ടുന്നുണ്ട്, സ്വാമി ഒന്ന് ശ്രദ്ധിക്കണം. എൻ്റെ അച്ഛനെ സ്വാമി എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇന്ന് ഡ്രൈവറാണ് മോളുമായിട്ട് ഡെയിലി സംസാരിക്കുന്നതും കാണുന്നതും. അപ്പോൾ സ്വാമി ഒന്ന് ശ്രദ്ധിക്കണം, വാറ്റ് സ്വാമി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് എൻ്റെ അച്ഛൻ്റെ ചെവിയിലെത്തി. എത്തിയിട്ടാകുമ്പോൾ സ്വാഭാവികം എൻ്റെ അച്ഛൻ എന്നോട് വന്നിട്ട് ചോദിച്ചു. എനക്ക് വിറയൽ തുടങ്ങി. വിറയലെന്ന് പറഞ്ഞാൽ വിറയ്ക്കുന്നുണ്ട് ഞങ്ങൾക്ക് അച്ഛൻ ചോദിക്കുമ്പോൾ. പറയാൻ വയ്യ, പറഞ്ഞാൽ പിന്നെ ഇനി പുറത്ത് പോക്ക് നിന്നാലോ. ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് ഏകദേശം അപ്പോൾ പിന്നെ അച്ഛൻ അങ്ങനെ കാര്യമാക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് എന്നോ പരിചയക്കാരെന്നോ മറ്റോ പറഞ്ഞ് ഞാനത് അത് അന്ന് ഒഴിവാക്കി. പിന്നെ വലിയ പ്രശ്നമായ സമയമുണ്ട്. അതൊക്കെ ഞാൻ ഈ പറയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയാം. അങ്ങനെ ഇരുപത്തി ഒന്ന് വയസ്സ് പൂർത്തിയായല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരാളുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് തോന്നി, ഇനി ഇങ്ങനെ ശരിയാവൂല, നമുക്കൊരു കല്യാണമൊക്കെ ആലോചിക്കാമെന്ന്. അങ്ങനെ എന്നോട് ചോദിച്ചിട്ട് തന്നെ അവർ കല്യാണം ആലോ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഇവരുടെ കല്യാണാലോചന ഒരു ഭാഗത്ത് പോവട്ടെ എന്ന് വിചാരിച്ചിട്ട്, അതായത് ഒരു ഭാഗത്ത് എൻ്റെ ലവ് പോവട്ടെ, ഒരു ഭാഗത്ത് കല്യാണാലോചന പോവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനന്ന് സമ്മതിച്ചു. അല്ലെങ്കിൽ അവർക്ക് തോന്നൂലേ ഈ റിലേഷൻ ഇപ്പോഴും ഉണ്ട് എന്ന്. അപ്പം അങ്ങനെ തോന്നിക്കാതിരിക്കാനും കൂടി വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ കല്യാണം ആലോചിച്ചോന്ന്. സുരേഷ് ഏട്ടനോടുള്ള സ്നേഹക്കുറവുകൊണ്ടൊന്നുമല്ല, സുരേഷ് ഏട്ടനെ ഒഴിവാക്കിയിട്ട് വേറെ ആളെ ഞാൻ കല്യാണം കഴിക്കാനും പോകുന്നില്ല എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പ് എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പേടി കാരണം ഇനി സുരേഷ് ഏട്ടനായിട്ടുള്ള കല്യാണം അല്ലെങ്കിൽ സുരേഷ് ഏട്ടനായിട്ടുള്ള റിലേഷൻ മൊത്തമായിട്ട് എനിക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടൽ, എന്നാലും ഒരു ഭാഗത്തുനിന്ന് അവരാലോചിക്കട്ടെ, നമുക്ക് സുരേഷ് ഏട്ടനായിട്ട് തീരുമാനിച്ചിട്ട് ഒരു ഭാഗത്തുനിന്ന് ആലോചിക്കാം നമ്മുടെ കാര്യം എന്നൊക്കെ വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു എനിക്ക്. അതെ, അതുകൊണ്ടാണ് ഞാനപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ കല്യാണം ആലോചിക്കാൻ വിട്ടു. എന്നിട്ട് അവർ ഓരോരാളോട് പറയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മൂത്തമ്മയുടെ മകൾ അങ്ങ് ഉടുപ്പി ഭാഗത്തുണ്ട്, മംഗലാപുരം അങ്ങ് ഉടുപ്പി ഭാഗത്തുണ്ട്. അപ്പോൾ അവളോട് പറഞ്ഞു, നിങ്ങളെ നാട്ടിലോ മറ്റോ നമ്മുടെ നല്ല ചെക്കനുണ്ടെങ്കിൽ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ സമ്മതം മൂളിയതാണല്ലോ. അച്ഛനേക്കാൾ അമ്മക്കാണ് തിരക്ക്, അമ്മമാർക്കാണല്ലോ എല്ലാ ടെൻഷനും. ഈ വീട്ടിൽ നേരെ ഓപ്പോസിറ്റാണ്, അച്ഛനാണ് എന്നെക്കാളും എൻ്റെ ഹസ്ബൻഡിനാണ് എൻ്റെ മക്കളെ കുറിച്ചോർത്ത് ഭയങ്കര ആവലാതി. അപ്പം നിങ്ങൾ പറയും നിങ്ങളങ്ങനെ പോയത് കൊണ്ടായിരിക്കുന്നത്. ആവാം ആവാം, നമ്മളും ഒരു അച്ഛനും അമ്മയും ആവും പോലെ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും എത്ര സങ്കടപ്പെട്ടിരുന്നു, എത്ര ആവലാതിപ്പെട്ടിരുന്നു എന്നറിയാൻ പറ്റുന്നത്. അങ്ങനെയും ആവാം, ആവാൻ അല്ലാന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ അച്ഛനമ്മമാർക്കും സങ്കടം ഉണ്ടാവും മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ട്. അത് നമ്മൾ കൂടി അവരെ സ്ഥാനത്തെത്തുമ്പോഴേ അത് മനസ്സിലാവും. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു. അന്ന് പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ എല്ലാവരും സുരേഷ് ഏട്ടനെ പോലെ ആവണമെന്നില്ല. ഇപ്പോഴത്തെ കാലമാണ്, ജനറേഷനൊക്കെ മാറി. ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഫോട്ടോ വെച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ വയ്യായിരുന്നു ആ സമയത്താണ് ഞാൻ ഈ ഫോട്ടോ വെച്ചൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ ചില സമയത്ത് മോള് സമ്മതിക്കുകയേയില്ല, ഇപ്പോഴും സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെയുണ്ട് കുരുത്തക്കേട് കളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാൻ യൂട്യൂബിൽ യൂട്യൂബിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് മൂത്തമ്മയുടെ മകളോട് കല്യാണം ആലോ ആലോചിക്കാൻ അവിടെ പയ്യന്മാരുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ടിടാം. പിന്നെ എന്താ സംഭവിച്ചത്, എങ്ങനെയാണ് സുരേഷ് ഏട്ടൻ്റെ കൂടെ പോയത്, കല്യാണം കഴിച്ചതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇന്ന് ഞാൻ ഇത്രയേ ഇടുന്നുള്ളൂ. മോള് ബഹളാക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു നിങ്ങൾ കാണണം. ഇനിയും കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പാർട്ട് ടു നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.